എല്ലാവർക്കും നമസ്കാരം. Manchatti Masala from Kerala എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനുശ്രീ ഹരി. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് അരൂക്കുറ്റിലാണ്. നമ്മൾ വീശി മീൻ പിടിച്ച ഒരു വീഡിയോ ഇട്ടേക്കണത് ഇവിടെ വെച്ചിട്ടാണ്. അന്ന് ഞാൻ കുറച്ച് മൈലാഞ്ചി ചെടിയൊക്കെ ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, കാണാത്ത ആൾക്കാർ കയറി കാണണം. അപ്പോൾ ഇന്നും നമ്മൾ അവിടെ തന്നെ അവിടെ തന്നെയാണ് വന്നേക്കണത്. വേറൊന്നുമല്ല, നമ്മൾ ഇന്ന് ഒരു കാച്ചിൽ പിടുത്തമായിട്ട് വന്നേക്കണത്. അപ്പൊ കാച്ചിൽ പിടുത്തം എന്ന് വെച്ചാൽ കാച്ചിൽ നമ്മൾ കപ്പ പോലെ തന്നെ പുഴുങ്ങി കഴിക്കണ ഒരു സാധനമാണ് കാച്ചിൽ. ആ സാധനം കുഴിച്ചെടുത്തിട്ട് നമുക്ക് പുഴുങ്ങി കഴിക്കാം. അപ്പൊ നമ്മൾ ഇതേ കത്തിയൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പൊ കാച്ചില് പറിച്ചെടുത്തിട്ട് പുഴുങ്ങാനുള്ള പ്ലാനാണ്. അപ്പൊ നമുക്ക് പോയി പറിച്ചിട്ട് വരാം. അപ്പൊ നമുക്ക് തിരഞ്ഞു നോക്കാം. അപ്പൊ എന്താന്നറിയാൻ പാടില്ല, ഇവിടെ കണ്ടിട്ട് ഉള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് സൈഡിൽ നിന്ന് ആദ്യമേ തിരഞ്ഞു മാറ്റിയിട്ട് നമുക്ക് താഴത്തേക്ക് നോക്കാം. അപ്പൊ നമുക്കിതേ ഇവിടെ തന്നെ കാണാൻ പറ്റും, ഏകദേശം മണ്ണിന്റെ മേളിലേക്ക് പൊങ്ങിയാണ് ഇപ്പൊ കാച്ചിലിന്റെ കാ നിക്കണത്. അത് നമുക്ക് താഴത്തേക്ക് താഴത്തേക്ക് പയ്യെ നോക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഇത് നമുക്ക് പകുതി ഇത് ചെറുതായിട്ട് ഒടിഞ്ഞു പോകുന്നതാണ്. താഴത്തേക്ക് ഉണ്ട്, നമുക്കപ്പൊ അതും കൂടി എടുക്കാം.
വല ഒടിഞ്ഞേക്കണ കണ്ടോ?
കണ്ടാ ദുഷ്ടൻ. ഇത് നമ്മൾ പകുതി ഒടിഞ്ഞു പോകുന്നതാണ്. നമുക്ക് താഴത്തേക്ക് കുഴിച്ചു നോക്കാം, ഉണ്ടാവും.
കൊള്ളാം മുത്തു, അത്രയും പോയി.
ഇവിടെ വേരാണ്. അപ്പൊ നമ്മൾ അതിന്റെ കുറുകെ കിടക്കണോണ്ട് അത് അവിടെ നിന്ന് ആ ഒരു വേര് നമ്മൾ വെട്ടിക്കളയാണ്. അപ്പൊ അതിന്റെ താഴത്തേക്ക് ഉണ്ട്. ഇനി ആ വേര് വെട്ടിക്കഴിഞ്ഞാലേ നമുക്കത് തെരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി. മൊത്തം വേരാണ്, ഒടിച്ചെടുക്കാണ്ടല്ലാതെ വേറെ വഴിയില്ല. കുറച്ചും കൂടി കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് താഴത്തേക്കും കൂടി ഒന്ന് നോക്കിയത്. വരുമായിരിക്കും. അപ്പം അധികം താഴത്തേക്ക് ഉണ്ടായിരുന്നില്ല, എന്നാലും നമ്മള് കുത്തി പൊട്ടിച്ച്, ആ കുത്തി പൊട്ടിച്ചെന്ന് പറയാൻ പറ്റില്ല, നമ്മള് കുത്തി ഇളക്കി കുറച്ച് ഇളക്കി വെച്ചിട്ടുണ്ട് നമുക്ക്. അപ്പൊ ഇതാണ് കാച്ചില് നമ്മൾ കുത്തിയപ്പോ വന്ന പാടാണ് ഈ കാണുന്നത്. അപ്പൊ നമുക്കിനി പോയി അത് ശരിയാക്കിട്ട് വരാം. നമ്മളിത് എന്തായാലും കുഴിച്ചല്ലേ, മൂടിയിട്ടേക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കാച്ചിലിന്റെ തണ്ട്. നമ്മൾ നേരത്തെ എടുത്തപ്പത്തേനും എടുത്തതിന്റെ ബാക്കിയാണ് കിടക്കണത്, അതാണ് ഈ ഉണങ്ങി കിടക്കണത്. ശരിക്കും ഇത് നേരെ പോയിട്ട് ആ കാണുന്ന പച്ച കളറ് ഏകദേശം ഒരു വെറ്റിലയുടെയൊക്കെ പോലത്തെയാണ് ഇതിന്റെ ഇല. അപ്പോൾ അതാണ് നമ്മുടെ കാച്ചിലിന്റെ ഇല. ഇനി നമുക്ക് പോയി അത് പുഴുങ്ങിയിട്ട് വരാം. അപ്പൊ നമ്മളിത് ആദ്യമേ ഇതിന്റെ മേളിലുള്ള മണ്ണെല്ലാം കളഞ്ഞൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ നമുക്ക് തൊലി ഒന്ന് ചെത്തിയെടുക്കണം. അപ്പൊ നമ്മൾ നല്ല കനത്തിൽ ഇതിന്റെ തൊലി ഒന്ന് ചെത്തി മാറ്റി എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ബാക്കിയും ചെത്തിയെടുക്കാം. ഇനി ഇത് ഇങ്ങനെ തന്നെ നമുക്കൊരു മൂന്നാല് കഷ്ണാക്കി ചെത്തിയെടുത്തിട്ട് ചാണകത്തിൽ പുരട്ടിയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ഇത് തന്നെ നമുക്ക് മുളച്ച് ഒരു രണ്ട് ഒരു വർഷത്തോളം ആയിട്ടുണ്ടെങ്കിൽ നല്ല ഏകദേശം വലുതായിട്ടൊക്കെ നമുക്ക് കാച്ചിൽ കിട്ടും. അപ്പൊ ഇനി നമുക്ക് ഇതിങ്ങനെ തന്നെ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പൊ നമ്മൾ ആദ്യം എടുത്ത ആ പകുതി മുറി നമ്മൾ മുറിച്ച് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പീസും കൂടി ഉണ്ട്. അപ്പൊ അതും കൂടി നമുക്ക് മുറിച്ചെടുക്കാം.
ശരിക്കും നമ്മൾ കപ്പ വേവിക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് ഇതൊന്ന് ഇതിനധി കപ്പ വേവിക്കുമ്പോഴത്തെ വേവില്ല ഇതിന്, കുറച്ച് നേരം വെച്ചാൽ മതി. അപ്പൊ ഇതൊന്ന് നല്ലപോലെ ഇനി കഴുകി മണ്ണെല്ലാം കളഞ്ഞിട്ട് വേണം വേവിക്കാൻ എടുക്കാൻ. കാരണം ഇതിന്റെ മേളിൽ ഇങ്ങനെ ഒരു പശ പോലെ ഉണ്ട്. അപ്പൊ അതിൽ മണ്ണ് പറ്റിയിരിക്കും. അപ്പൊ അത് നല്ലപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി മണ്ണെല്ലാം കളഞ്ഞിട്ട് വേണം വേവിക്കാൻ വെക്കാനായിട്ട്. അപ്പൊ നമുക്കിത് ബാക്കിയും കൂടി അരിഞ്ഞെടുക്കാം. അപ്പൊ നമ്മൾ മൊത്തം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ മണ്ണെല്ലാം കളഞ്ഞെടുക്കണം. അപ്പൊ ഇത് നമ്മൾ ബാക്കി വെച്ചേക്കണാണ് ഇനി രണ്ടാമത് നടാൻ വേണ്ടിയിട്ട്, അതായത് ചാണകത്തിലൊക്കെ പൊതിഞ്ഞ് രണ്ടാമത് നടാൻ വേണ്ടിയിട്ടാണിത്. ഇനി ഇത് ഇതിന്റെ ഉള്ളിൽ തന്നെ കിളുത്ത് വലുതായി വന്നോളും. അപ്പൊ ഇത് നമുക്ക് ഇതുകൊണ്ട് നടണം, ബാക്കി നമുക്ക് കറി വെക്ക ശ്ശെ പുഴുങ്ങിയെടുക്കണം. അപ്പൊ നമുക്ക് പോയി ഇത് കഴുകിയിട്ട് വരാം. നമ്മൾ കാച്ചിൽ നന്നായിട്ട് കഴുകി മണ്ണെല്ലാം കളഞ്ഞ് നല്ലപോലെ കഴുകി ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ട്, മണ്ണെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ കലത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് വേവിക്കാം. അപ്പൊ നമുക്ക് കുറേശ്ശെ എടുത്ത് കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ കാച്ചിലെല്ലാം മണ്ണെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കലത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പൊ വേവിക്കാൻ വെക്കാൻ നേരത്ത് ഞാൻ വെള്ളവും ഉപ്പ് ഒഴിക്കാം. അപ്പൊ നമുക്ക് അടുപ്പ് കൂട്ടിയിട്ട് വരാം. അപ്പൊ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അല്ല നമ്മുടെ കലം ഇതിലേക്ക് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ മൺകലത്തിലാണ് വെക്കണത്. അപ്പൊ കുറച്ച് കൂടുതൽ വെള്ളം വെക്കണം, കാരണം മൺകലത്തിലാകുമ്പത്തേനും വെള്ളം നല്ലപോലെ പറ്റാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. വേറൊന്നുമല്ല, നമ്മള് കലത്തിലൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കണത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇനി ഇത് വേവിക്കാൻ വെക്കാം. Kaachil തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി നേരം കൂടി വെച്ചാൽ മതി. തിളച്ച് കുറച്ച് നേരം ആകുമ്പോഴത്തേനും നമുക്ക് നല്ലപോലെ ഇത് വെന്ത് കിട്ടും. അപ്പൊ ഇത് ഒരു കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ. അപ്പൊ നമ്മള് Kaachil വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ നേരത്ത് നമുക്ക് എന്തെങ്കിലും ചമ്മന്തി വേണ്ടേ? അപ്പൊ അതുകൊണ്ട് ഞാൻ ചുട്ടരച്ച ചമ്മന്തിയാണ് എടുത്തേക്കണത്, ഇത് ചെയ്യാൻ പോണത്. അപ്പൊ അത് നമ്മൾ വറ്റൽമുളക് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീയിലിട്ട് തന്നെ നമുക്ക് പയ്യെ ഒന്ന് ചുട്ടെടുക്കാം.
അപ്പൊ നമുക്കിങ്ങനെ രണ്ട് മൂന്നെണ്ണം നമുക്കിങ്ങനെ ചുട്ടെടുത്തിട്ട് നമ്മൾ ഉള്ളിയുമായിട്ടാണ് ഇത് ഇടിച്ചെടുക്കണം. അപ്പൊ നമ്മുടെ കാച്ചിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം. കാച്ചിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിന്റെ വെള്ളം നമ്മൾ സാധാരണ ഊറ്റി കളയുമ്പോൾ തന്നെ കലത്തിൽ നിന്ന് ഊറ്റി കളഞ്ഞിട്ട് നമ്മൾ ആ സാധനം മാത്രമാണ് എടുക്കണത്. ഇനി അതെടുത്ത് നമുക്ക് ചമ്മന്തിയും കൂടി അരച്ചിട്ട് രണ്ടും കൂടി കഴിക്കാം. അപ്പൊ നമുക്ക് ചമ്മന്തി അരച്ചിട്ട് വരാം. അപ്പൊ നമുക്ക് ഇനി നമ്മുടെ ഈ കാച്ചിലിലെ വെള്ളം നമുക്ക് പയ്യെ ചരിച്ച് ഊറ്റി കളയാം. കാച്ചിൽ കളയരുത്. അപ്പൊ നമ്മൾ ചുട്ടെടുത്ത മുളക് ഞാൻ ഇതിന്റെ ഞെട്ടെല്ലാം കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. മുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ചുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതും കൂടി നമുക്ക് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടുന്നുണ്ട്. അപ്പൊ ഉപ്പും കൂടി നമ്മൾ ഇതിലിട്ട് ഇടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇത് ഇടിച്ച് എടുക്കണേണ്. നമ്മുടെ മുളക് നമുക്ക് ഒരു ഇലയിലേക്ക് മാറ്റിയെടുക്കാം. ഇപ്പൊ തന്നെ വായി വെള്ളം വരണുണ്ട്. ആയി. അപ്പൊ ഇതാണ് നമുക്ക് കാച്ചിൽ കഴിക്കാനുള്ള ചമ്മന്തി. ഇനി ഇത് ചമ്മന്തിയുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഇതിൽ വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ കാച്ചിലും ചുട്ടരച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. അപ്പൊ നല്ല ചൂടുണ്ട്. ചൂടുണ്ടെങ്കിലും നന്നായിട്ട് വെന്തിട്ട് വേണ്ട. അപ്പൊ നമ്മൾ എടുക്കുമ്പോ തന്നെ ഇങ്ങനെ വിട്ടു പോരും. നമുക്ക് കുറച്ച് ചമ്മന്തിയും കൂടി എടുത്തിട്ട് ശരിക്കും നമ്മുടെ കപ്പേനെക്കാട്ടിയും സൂപ്പർ ടേസ്റ്റാണ് കാച്ചിലിനുള്ളത്. കിട്ടാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പം മിക്കയിടത്തും അത് കിട്ടണില്ല. പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വരമ്പിലൊക്കെ തന്നെ നട്ടിങ്ങനെ പിടി പിടിപ്പിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. എന്നാലും ഉള്ളിടത്ത് നോക്കി എല്ലാവരും കണ്ടുപിടിച്ച് കഴിച്ചോ. ഇതിന്റെ ടേസ്റ്റിന് വേറൊന്നും വേറൊന്നും വെക്കാനില്ല. അത് തന്നെയാണ് കാര്യം.
അപ്പൊ നമ്മള് കാച്ചിലൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പിള്ളേരെ വെച്ചിട്ടാണ് ടേസ്റ്റ് ചെയ്യിപ്പിക്കണം, നിങ്ങളെ പറ്റിക്കണം എന്നൊക്കെ നിങ്ങൾ എപ്പോഴും പറയും. അതുകൊണ്ടിട്ട് ഞാൻ ഇന്ന് എന്റെ ചേച്ചിനെ വിളിച്ചിട്ടുണ്ട്. രേഷ്മ എന്നാണ് പേര്. അപ്പൊ ചേച്ചി കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയട്ടെ.
കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കിയിട്ട് പറയാവേ.
ആ
സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു.
ആ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിക്കും നമ്മള് ഇഷ്ടപ്പെടാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മളിതില് വേറെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ സാധനം പുഴുങ്ങി അരച്ച ചമ്മന്തിയുമായിട്ട് നമ്മുടെ അടുത്ത് കഴിക്കുമ്പോഴത്തേനും ഉണ്ടാവുന്ന ടേസ്റ്റ് വേറെ ഒന്നിനോടും ഉപമിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
കുറച്ചുകൂടെ എടുത്ത് കഴിക്കട്ടെ.
അടുത്ത പ്രാവശ്യം കാണുമ്പോഴേക്കും കാച്ചിലും ചമ്മന്തി.
എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇച്ചിരി കൂടെ എടുത്ത് കഴിക്കാട്ടെ.
കർണാട്ടിയൊക്കെ എനിക്ക് നോക്കാം.